ദീപത്തെ കത്തിക്കും, അങ്ങന്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. അവിടുന്ന് എന്നെ വെളിച്ചമാക്കിയിരിക്കുന്നു. ഞാനിനി ഇരുട്ടിലല്ല. വിശുദ്ധർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി എന്നെ പ്രാപ്തനാക്കിയ എൻ്റെ കർത്താവിന് ആയിരങ്ങൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കുവാൻ അടിയൻ്റെ ജീവിതത്തെ ധന്യമാക്കി തൃക്കരങ്ങളിൽ ഉപയോഗിക്കുന്ന എൻ്റെ യജമാനനും ഗുരുനാഥനുമായ കർത്താവാം യേശുവിന്, അതിനെന്നെ പ്രാപ്തനാക്കുവാൻ ക്രൂശിൻ്റെ മേനിയിൽ എനിക്ക് വേണ്ടി സ്വയം എരിയുവാൻ ഏൽപ്പിച്ച എൻ്റെ അരുമനാഥൻ്റെ ദിവ്യത്യാഗത്തിന് കോടാനുകോടി പ്രണാമങ്ങളും സ്തുതികളും അർപ്പിച്ച് ആ കൃപയിലും ശക്തിയിലും ധൈര്യപ്പെട്ടുകൊണ്ട് അങ്ങയുടെ അനുഗ്രഹങ്ങളിൽ ഇന്നത്തെ ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കുന്നു. നാഥ യേശുവെ, അങ്ങേക്ക് ആരാധന. ആമേൻ, ആമേൻ, ആമേൻ. മറ്റുള്ളവർക്ക് ഒത്തിരി പ്രകാശകരമായി തീരാൻ നന്മ കൊണ്ടും സ്നേഹം കൊണ്ടും നിങ്ങളുടെ മാക്സിമം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഗിഫ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലൂടെ വെളിച്ചം കണ്ടു എന്ന് പറയത്തക്ക വിധം ഇത്രയും കാലം എല്ലാവരും നിങ്ങളെക്കുറിച്ച് പറഞ്ഞ കൊള്ളരുതാത്ത വാക്കുകളൊക്കെയും കീറിക്കളയപ്പെടുന്ന ഒരു സമയത്തിലാണ് നിങ്ങൾ കയറുന്നത്. കൊള്ളരുതാത്തതിനെല്ലാം കീറിക്കളഞ്ഞിട്ട് ഒരു ദീപത്തെ ജ്വലിപ്പിച്ചുയർത്തുന്ന പോലെ എൻ്റെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങൾ വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരിസരങ്ങളിലുള്ള എല്ലാവർക്കും ഒരു ഭയങ്കര അനുഗ്രഹമാക്കി തീർക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ സന്തോഷത്തിൽ ജ്വലിക്കാൻ താല്പര്യമുണ്ടോ? ദൈവം നിങ്ങളുടെ അകത്തേക്ക് ഇന്ന് എണ്ണയൊഴിച്ച് നിങ്ങളെ ജ്വലിപ്പിക്കും. ഇന്നത്തെ ദൂത് ഒരസാധാരണമായ മെസ്സേജാണ്. ഹോളി സ്പിരിറ്റ് ഈ ദൂത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈഫിൽ ഒരു മിറക്കിൾ നടക്കും. പ്രാർത്ഥനയോടെ ഞാൻ അതിലേക്ക് നിങ്ങളെ വിളിക്കുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. നമ്മുടെ സമൂഹം ഒരു വ്യക്തിയെ പ്രകാശമുള്ളവനായി അംഗീകരിക്കണമെങ്കിൽ ആ മനുഷ്യൻ എങ്ങനെയുള്ളവനായിരിക്കണമോ നിങ്ങളെ അപ്രകാരം ഞാൻ ആക്കി തീർക്കുമെന്ന് കർത്താവായ യേശു നിങ്ങളോട് പറയുന്നു. ഒരുപക്ഷെ നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടവരായിരിക്കാം. ഒത്തിരി പേർ കളിയാക്കുന്നതിന് നിങ്ങൾ ഇരയായിരിക്കാം. മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കൊള്ളുന്ന ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴും നിങ്ങൾക്കില്ലായിരിക്കാം. ഞാൻ എനിക്ക് തന്നെ ഒരു ബാധ്യതയാണെന്നുള്ള വേദനയായിരിക്കാം നിങ്ങളെ അലട്ടുന്നത്. വിഷമിക്കരുത്. നിങ്ങൾ അനേകർക്ക് പ്രകാശമാകും. ഒരു ലൈറ്റ് ഹൗസ് പോലെ നിങ്ങളെ ലോകത്തിന് മുമ്പിൽ അവിടുന്ന് പ്രകാശമാക്കി തീർക്കാൻ പോകുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 14-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു. യേശു തൻ്റെ മുമ്പിൽ വന്ന വ്യക്തികളെ നോക്കിയിട്ട് പറയുകയാണ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. മറ്റുള്ളവർക്ക് നിങ്ങളൊരു പ്രകാശമായി മാറുമ്പോൾ ധാരാളമായ പ്രഭ ചൊരിയുന്നൊരു വ്യക്തിയായി തീരണമെങ്കിൽ ഒന്നാമത് അറിയേണ്ട കാര്യം, ഇരുട്ടിനോട് കലഹിക്കരുത്. പകരം ഇരുട്ടിൽ ശോഭിക്കാൻ തീരുമാനിക്കുക എന്നതാണ്. ഒന്ന് പറഞ്ഞേ, ഇരുട്ടിനോട് കലഹിക്കുകയല്ല വേണ്ടത്, ഇരുട്ടിനകത്ത് ശോഭിക്കുമെന്ന് തീരുമാനിക്കുകയാണ് വേണ്ടത്. പഴി പറഞ്ഞും പരാതിപ്പെട്ടും കുറ്റങ്ങൾ പറഞ്ഞും ഒഴിവുകഴിവുകൾ പറഞ്ഞും ഇരിക്കരുത്. ശോഭിക്കുവാൻ തയ്യാറാവുക. ചില കുടുംബങ്ങൾക്കകത്ത് നിലനിൽക്കുന്ന കലഹങ്ങളുടെ മുമ്പിൽ മൗനം പാലിച്ച് നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. ന്യായം നിങ്ങളുടെ പക്ഷത്താണെങ്കിലും മനഃപൂർവ്വം ഒരു വഴക്കുണ്ടാകാതിരിക്കേണ്ടതിന് വേണ്ടി സ്വയം അങ്ങ് മൗനം പാലിച്ച് തോറ്റുകൊടുക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങൾ മോശയെ പോലുള്ളവരാണ്. നിങ്ങൾക്കറിയാമോ, ദൈവം ഒരിക്കൽ മോശയെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ ദാസനായ മോശയെ പോലെ സൗമ്യനായൊരു വ്യക്തി ലോകത്തിൽ വേറെയില്ല. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ എന്ന് ദൈവവചനം നമ്മളെക്കുറിച്ച് പറയുന്നു. കലഹങ്ങളുടെ ഇരുട്ടിന് നടുവിൽ നിങ്ങളുടെ മൗനത്തിൻ്റെയും നിങ്ങളുടെ സൗമ്യതയുടെയും പ്രകാശത്തെ പുറത്തു കൊണ്ടുവരണമെന്ന് യേശു നിങ്ങളോട് പറയുന്നു. അല്ല, ഞാനതിനെ വെളിയിൽ കൊണ്ടുവരാൻ പോവുകയാണെന്നാണ് കർത്താവ് പറയുന്നത്. ചില കലഹങ്ങളുടെ മുമ്പിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാതെ പോകുന്നത് നിമിത്തം നമ്മുടെ പക്ഷം ന്യായീകരിക്കേണ്ടതിന് നാം വാചാലരാകാറുണ്ട്. ആ വാചാലതകൾ നിമിത്തം വലിയ അടിപിടികൾ ഉണ്ടാകാറുണ്ട്. ഒന്ന് മൗനമാകാം നമുക്ക്. കുറച്ച് ദിവസത്തേക്കിന് ഇതൊന്ന് പരിശീലിക്കാം. ഇനി എൻ്റെ വാ നിമിത്തം, ഇനി എൻ്റെ പക്ഷത്ത് നിന്നും ഒരു ദുരന്ത പര്യവസായിയായി തീരുന്ന ഒരു ബോംബ് വീഴത്തില്ല എന്ന് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സ്ഥിരീകരിച്ച് ഉറപ്പിക്കാം. നമ്മളുടെ ജീവിതത്തിൻ്റെ സ്ഫോടനാത്മകമായ സ്വഭാവങ്ങളെ ഒന്ന് കടിഞ്ഞാണിടുന്നതിലൂടെ നമുക്കൊരു സൗമ്യതയുടെയും ശാന്തതയുടെയും പുതിയ അന്തരീക്ഷത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. നിങ്ങളുടെ കലഹം നിറഞ്ഞ ജീവിത പരിസരങ്ങളിൽ നിങ്ങളുടെ സൗമ്യതയുടെ പ്രകാശത്തെ പുറത്തു കൊണ്ടുവരാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ എന്തൊരു മാറ്റമാണ് നിങ്ങളുടെ സ്വഭാവത്തിൽ വന്നതെന്ന് മറ്റുള്ളവർ പറയും. ഒരു പുതിയ ആറ്റിറ്റ്യൂഡാണ്, ഒരു പുതിയ ഒരു പെരുമാറ്റ രീതിയാണ്, ഇന്ന് വരെ കാണാത്ത ഒരു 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 പുതിയ ചേഞ്ച് ആണല്ലോ ഞാൻ നിങ്ങളിൽ കാണുന്നത്. ലൈഫ് ചേഞ്ചർ നിങ്ങളോട് പറയുന്നു, യേശു നിങ്ങളോട് പറയുന്നു, ഞാൻ ഈ മാറ്റം നിങ്ങളിൽ സൃഷ്ടിക്കാൻ പോവുകയാണ്. ഇനി നിങ്ങൾ നിമിത്തം ഒരു വഴക്കുണ്ടാകില്ല, ഇനി നിങ്ങൾ നിമിത്തം ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല. ഒരു പ്രശ്നത്തെ സൃഷ്ടിക്കുന്നവനല്ല, സമാധാനം ഉണ്ടാക്കുന്നവനെയാണ് ദൈവത്തിന് ആവശ്യം. ബൈബിൾ ഇങ്ങനെ പറയുന്നു, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം സമാധാനത്തിന്റെ നിർമ്മാതാക്കളാക്കി നിങ്ങളെ വിളിക്കുന്നു. പലപ്പോഴും ഒരു ഫാമിലിയിലേക്ക്, കലഹിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് ദൈവം നമ്മളെ അയക്കുന്നത് ഒരു സമാധാനത്തിന്റെ ഫാക്ടറി ആയിട്ടാണ്. ആ വീടിന് വേണ്ട സമാധാനത്തെ ഉണ്ടാക്കി കൊടുക്കുക. കുറച്ച് ദിവസങ്ങളുടെ പുറകിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ഭവനത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അവരെന്നെ പാസ്റ്റർ ഇറങ്ങിയോ, ഇവിടെ മോൻ ഇച്ചിരി പ്രശ്നത്തിലാണെന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുകയാണ്. വിളിക്കുന്ന സമയത്ത് ആ പയ്യൻ ആ ഫോണിൽ കൂടെ കിടന്ന് വലിയ ബഹളം വെക്കുന്ന കേൾക്കാം. എൻ്റെ സ്ഥാനത്ത് വേറൊരു ദൈവദാസനാണ്, അങ്ങോട്ട് പോകത്തില്ല, കാരണം അത്രത്തോളം പ്രശ്നമാണ് ആ വീട്ടിൽ നടക്കുന്നത്. എന്നാൽ കർത്താവിനോട് പറഞ്ഞു, മോനെ നീ പോണം, കാരണം ഞാൻ നിന്നെ അയക്കുന്നത് സമാധാനത്തിൻ്റെ ഒരു വലിയ ഫാക്ടറി ആയിട്ടാണ്. അവിടെ നീ ചെല്ലുമ്പോൾ സ്വസ്ഥതയുണ്ടാകും. അത് ഉറപ്പായിരുന്നു. കർത്താവ് അയക്കുക നിമിത്തം അവിടെ സമാധാനം സ്ഥാപിക്കപ്പെടുന്നത് കാണാൻ ആ കുട്ടിയുടെ സ്വഭാവത്തിൽ വലിയ ചേഞ്ച് ഉണ്ടാവുകയും അവനൊരു ശാന്തനായി തീരുകയും ചെയ്യുന്നത് കാണാൻ കർത്താവിനെ സഹായിച്ചു. ആ വീട്ടുകാരെന്നോട് പറഞ്ഞു, പാസ്റ്റർ ഒരു ആനയാണല്ലോ വന്ന് തളച്ചത്, ഞാൻ പറഞ്ഞു, ചങ്ങല എൻ്റെ കയ്യിലുണ്ട്. എല്ലാ ഇടഞ്ഞ കൊമ്പന്മാരെയും മെരുക്കാനും അതിനെ നിലയ്ക്ക് നിർത്താനുമുള്ളൊരു കൃപ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതേന്നേ, അത് കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. നിങ്ങളുടെ മേലുണ്ട് ആ ദൈവകൃപ. നിങ്ങളുടെ ഹസ്ബൻഡ് ഒരു പക്ഷേ ഇടഞ്ഞു നിൽക്കുന്ന ആളായിരിക്കാം. നിങ്ങളുടെ ജീവിത പങ്കാളി, നിങ്ങളുടെ വൈഫ് ഒരു പക്ഷേ വളരെ ഇടഞ്ഞു നിൽക്കുന്ന ആളായിരിക്കാം. നിങ്ങളുടെ മോനോ നിങ്ങളുടെ സഹോദരനോ വളരെ ഇടഞ്ഞു നിൽക്കുന്ന ആളായിരിക്കാം. നിങ്ങളുടെ ബോസ്, നിങ്ങളുടെ സഹപ്രവർത്തകൻ, നിങ്ങളുടെ അയൽക്കാരൻ നിങ്ങളോട് വളരെ ഇടഞ്ഞായിരിക്കാം നിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രകാശത്തിൻ്റെ സൗമ്യത കൊണ്ട് ഈ ദിവസങ്ങളിലെ അന്ധകാരം തോക്കുന്നത് നിങ്ങൾ കാണാൻ പോകുന്നുവെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ആമേൻ. രക്ഷപ്പെടത്തില്ലെന്നുള്ള ചിന്തയാണ് ഒരുപാട് പേരുടെ മനസ്സിൻ്റെ ഇരുട്ടിൻ്റെ കാരണം. പലപ്പോഴും സ്വന്തം ജീവിതത്തിൽ നൂറായിരം വാഗ്ദത്തങ്ങളുള്ളപ്പോഴും ഇടയ്ക്കൊക്കെ പ്രാർത്ഥിക്കുകയും ബലപ്പെടുകയും ചെയ്യുമ്പോഴും ജീവിതത്തിൽ വേണ്ട വിധം കാര്യങ്ങൾ ഒരുങ്ങി വരാത്തത് കൊണ്ട് പലപ്പോഴും ഒരു നിരാശ നിറഞ്ഞിട്ട് ഇനി ഞാൻ എങ്ങും എത്തിപ്പെടാൻ പോകുന്നില്ല, ഞാൻ രക്ഷപ്പെടത്തില്ല, ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് തോട്ട് എല്ലാവരുടെ അകത്ത് കയറും. ഒരു നെഗറ്റീവ് ചിന്ത അകത്ത് കയറുമ്പോൾ, അല്ലെങ്കിൽ ഒരു തോൽവിയുടെ വാക്ക് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ അകത്തുള്ള അനുഗ്രഹത്തിൻ്റെ 4 വാതിലുകൾ അടയുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. വേറൊരാളെക്കുറിച്ച് പരാതി പറയുമ്പോൾ, മറ്റൊരാളെക്കുറിച്ച് കുറ്റങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കാൻ നിന്ന് കൊടുത്താൽ നിങ്ങളുടെ അകത്തുള്ള ഊർജത്തിൻ്റെ 4 ഉറവകളെ നിങ്ങൾ മനഃപൂർവ്വം അടച്ചു കളയുകയാണ്. നിങ്ങൾക്കറിയാമോ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പെട്ടെന്ന് അടയ്ക്കാൻ കഴിയുന്ന ഊർജത്തിന്റെ ഉറവകളിൽ ആദ്യത്തെ 4 സമ്പത്തിന്റെയും ഐശ്വര്യത്തിൻ്റെതുമാണ്. നമുക്കറിയാം, അത് തുറന്നെടുക്കാനാണ് ഏറ്റവും പ്രയാസം. ആവശ്യമില്ലാത്തിടത്ത് പോയിരുന്ന് നെഗറ്റീവുകൾക്ക് നമ്മൾ നമ്മളെ തന്നെ സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ അകത്തുള്ള ഊർജസ്വലതയുടെ 4 വാതിലുകൾ, 4 ഒഴുക്കുകൾ നിലച്ചു പോകും. എപ്പോഴും ഇങ്ങനെയുള്ളതായ പദപ്രയോഗങ്ങൾ നടത്തുകയും ഇങ്ങനെയുള്ള കാര്യാദികൾ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ മുഖത്ത് തന്നെ ഒരു നിഷേധ രൂപമായിരിക്കും. അവരുടെ മനോഭാവത്തിൽ ഉയർന്നു വരുന്നത് തന്നെ കടുത്ത പകയും ആരാടോടൊക്കെയുള്ള ഒരു ദേഷ്യവും അമർഷവുമായിരിക്കും. തങ്ങൾക്ക് തന്നെ ഒന്നും ആകാൻ കഴിയാതെ പോയതിൻ്റെ വേദനയിൽ നിന്നാണ് അവരത് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്തരുത്. അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനും അങ്ങനെയുള്ളവരെ ക്രിസ്തുവിൻ്റെ പ്രത്യാശയുടെ ധൈര്യത്തിൽ അവരുടെ ജീവിതത്തിലും ദൈവം വെച്ചിരിക്കുന്ന നല്ല കാലങ്ങളിലേക്ക് പറന്നുയരുവാനുള്ള അവബോധം സൃഷ്ടിച്ചു കൊടുക്കുന്നതിൽ പ്രകാശം പകർന്നു കൊടുക്കാനും കർത്താവ് നമ്മളെ കണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നെഗറ്റീവായിട്ട് ഞാൻ ഇനി രക്ഷപ്പെടത്തില്ലെന്നോ അങ്ങനാണ് ഇങ്ങനാണെന്നുമുള്ള ചിന്തകളല്ല. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കർത്താവ് ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിച്ചിട്ടില്ല, ഞാൻ ഉയർന്നു വരുമെന്നുള്ള ആ ഉത്തമമായ ബോധ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രകാശമായി മാറുന്നത്. ദൈവം തീർച്ചയായും എന്നെ ഉയർത്തുമെന്ന വിശ്വാസമാണ് നിങ്ങളുടെ അകത്തു വേണ്ട പ്രകാശം. രക്ഷപ്പെടത്തില്ലെന്നുള്ള ചിന്ത ഇരുട്ടാണ് കേട്ടോ. ദൈവം എന്നെ ഉയർത്തുമെന്നുള്ള ചിന്തയാണ് ഏറ്റവും വലിയ പ്രകാശങ്ങളിൽ ഒന്ന്. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ലോകത്തിൻ്റെ പ്രകാശം ചൊരിയണമെങ്കിൽ സ്വയം പ്രകാശിക്കണം. അവനവൻ സ്വയം പ്രകാശിക്കാതെ മറ്റൊരാൾക്ക് പ്രകാശമാകാൻ കഴിയത്തില്ല. നിങ്ങൾ സ്വയം ഉത്സാഹിയാകാതെ മറ്റൊരാളെ എങ്ങനെ ഉത്സാഹിപ്പിക്കാൻ പറ്റും? നിങ്ങൾ ഒരിടത്തേക്ക് ചെല്ലാതെ മറ്റൊരാൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം നിങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയും? നിങ്ങളുടെ കൈക്ക് തൃപ്തി കിട്ടാത്തിടത്തോളം നിങ്ങൾക്ക് എങ്ങനെ മറ്റൊരാളെ സഹായിക്കാൻ കഴിയും? സ്നേഹം നിറഞ്ഞവരെ ശ്രദ്ധിച്ച് കേൾക്കൂ. ജീവിതത്തിന്റെ നിഷേധാത്മകതകളുടെ കൂരിരുട്ടുകൾക്കകത്ത് തറഞ്ഞു പോകരുതേ.
എൻ്റെ ദൈവം എന്നെ ഉയർത്തുമെന്നുള്ള ഉജ്ജ്വലമായ ചിന്തയുടെ പ്രകാശം നിങ്ങളുടെ അകത്ത് ആ വിശ്വാസം വളരെ ശക്തിയോടുകൂടെ ഇന്ന് പകൽ കർത്താവ് ഉയർത്തുകയാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ആ വിശ്വാസം നിങ്ങളുടെ അകത്ത് വേണം. ഈ ദൈവം ഞങ്ങളെ രക്ഷിച്ചാലും ഇല്ലേലും ഞങ്ങൾ ആ ബിംബത്തെ വണങ്ങത്തില്ലെന്നുള്ള എബ്രായ ബാലന്മാരുടെ തീരുമാനം, ആ തീരുമാനമായിരുന്നു ഏറ്റവും വലിയ പ്രകാശമായി മാറിയത്. എൻ്റെ ശരീരം ക്ഷയിച്ചാലും ഞാൻ ദേഹസഹിതനായി തന്നെ എൻ്റെ പ്രിയനെ കാണുമെന്നുള്ള ചാരത്തിലിരുന്ന ഇയ്യോബിനെ പോലെയുള്ള മോട്ടിവേഷൻ വാക്കൊന്നും ലോകത്തിൽ ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ ശരീരം പൊളിപ്പീൻ, മൂന്നാം നാൾ കൊണ്ട് ഞാനത് പണിയുമെന്ന് പറഞ്ഞ യേശുവിനെ കവച്ചു വെക്കുന്നൊരു പദം പറയാൻ ആരെ കൊണ്ടും പറ്റിയിട്ടില്ല. ഈ കടലിനപ്പുറത്തേക്ക് നമ്മൾ പോകും, നമ്മൾ അവിടെ ഒരു പുതിയ ജനതയായി രൂപപ്പെടുമെന്നുള്ളതായ വാക്ക് ഇസ്രായേലിനോട് മോശയ്ക്ക് പറയാനുള്ള ധൈര്യം കിട്ടിയതിനാലല്ലേ ഇരുട്ടിൽ നിന്നും അടിമത്തത്തിൽ നിന്നും അത്രയും ജനതകളുടെ ഹൃദയത്തെ സ്വാതന്ത്ര്യത്തിന്റെ പ്രകാശത്തിലേക്ക് നയിക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞത്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഒരു വലിയ പ്രകാശമാണ്, അത് വലിയൊരു ലൈറ്റാണ്. കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ടീമിനെ ഉത്സാഹിപ്പിക്കാൻ, നിങ്ങളുടെ കൂടെയുള്ള സഹപ്രവർത്തകരെ കംപ്ലീറ്റ്ലി ഡെവലപ്പ് ചെയ്തെടുക്കാൻ, നിങ്ങളുടെ ഫാമിലിയെ ഉത്തമമായൊരു ലക്ഷ്യത്തിലേക്ക് ട്യൂൺ ചെയ്തെടുക്കാൻ, നിങ്ങളുടെ സഭയെ വളർത്തി വലുതാക്കാൻ, നിങ്ങളെ വിശ്വസിച്ചിരിക്കുന്ന, നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന നിങ്ങളുടെ മനുഷ്യർക്ക് പ്രത്യാശ പകർന്നു കൊടുക്കാൻ നിങ്ങളുടെ അകത്തൊരു പ്രകാശം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നിഷേധാത്മകതകളോട് വിട പറഞ്ഞിട്ട് സ്വയം പ്രോത്സാഹനവും വിശ്വാസത്തിന്റെ ശക്തി ഉയരുന്നതുമായ പദാവലികളാൽ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ ജ്വലിപ്പിക്കാൻ തീരുമാനിക്കൂ. നിങ്ങളുടെ പ്രകാശം ലോകം കാണും. അന്നെല്ലാവരും പറയും, ആ വാക്കുകൾ എനിക്ക് പ്രചോദനമാണ്, ആ ദൈവദാസൻ എനിക്കൊരു അനുഗ്രഹമാണ്. ഓരോ ദിവസവും ലോകത്തിന്റെ നാനാ കോണുകളിൽ പ്രവചനദൂത് കാണുന്ന എത്രയോ മനുഷ്യരുടെ അധരങ്ങളിൽ നിന്ന് ഈ പദങ്ങൾ ഞാൻ കേൾക്കുന്നു. അത് കേൾക്കുമ്പോഴൊക്കെയും ഞാൻ ദൈവത്തെ അഗാധമായി സ്തുതിക്കുന്നു. കാരണം എൻ്റെ ജീവിതം പ്രതി, എൻ്റെ വാക്കുകൾ പ്രതി യേശു അനേകർക്ക് എന്നെ ഒരു വെളിച്ചമാകാൻ വിളിച്ചല്ലോ. ഞാൻ ലോകത്തിനൊരു പ്രകാശമാകുന്നല്ലോ. അതെന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. അതിന് ശരിയാകില്ലെന്നുള്ള ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കള. ഒരുപക്ഷെ നിങ്ങൾ തുടങ്ങിയ ഒരു സംരംഭമായിരിക്കാം. നിങ്ങൾ പഠിപ്പിക്കാൻ വിട്ടിട്ട് പഠനം വേണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്ന നിങ്ങളുടെ കൊച്ചിനെ നോക്കിയിട്ടായിരിക്കാം നിങ്ങളിത് പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങൾ നിമിത്തമായിരിക്കാം. അതിന് ശരിയാകത്തില്ല, ആ വാക്ക് പറയാൻ നേരമായിട്ടില്ല കേട്ടോ, അത് ശരിയാകത്തില്ലെന്ന് എല്ലാവരും പറഞ്ഞ് അതിനെ റിജക്റ്റ് ചെയ്യുമ്പോൾ, പക്ഷേ എൻ്റെ ബെസ്റ്റ് ഞാൻ അതിനായി കൊടുക്കുമെന്നുള്ള നിങ്ങളുടെ തീരുമാനവും നിങ്ങളുടെ ഡെഡിക്കേഷനുമാണ് ഈ അവസരത്തിലെ ഏറ്റവും വലിയ വെളിച്ചമെന്ന് പറയുന്നത്. ശരിയാകത്തില്ലെന്ന് പറഞ്ഞ് വലിച്ചെറിയാൻ എളുപ്പമാണ്. ഞാൻ അതിനെ നേരെയാക്കുമെന്ന് തീരുമാനിക്കാനും അതിന്മേലൊന്ന് നേരെയാക്കാൻ വേണ്ടി കൈവെക്കാനും നിങ്ങൾ തയ്യാറായാൽ നിങ്ങളാണ് വെളിച്ചം. ആമേൻ. കൂരിരുട്ടാണ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സൂര്യന് പിറ്റേ ദിവസം ഉദിക്കാൻ പറ്റുമോ? നിങ്ങൾക്കറിയാമോ, ഒരു അസ്തമനമുണ്ടെങ്കിൽ അതിനപ്പുറത്തൊരു പുത്തൻ ഉദയമുണ്ട്. നിശ്ചയമായും ഒന്ന് മങ്ങിയിട്ടുണ്ടെങ്കിൽ ആളിക്കത്താനുള്ള പുതിയ അവസരമാണ് ദൈവം ഒരുക്കുന്നത്. പേടിക്കരുത്, നിരാശപ്പെട്ടു പോകരുത്. നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല, നമുക്കൊരു ദോഷവും വന്നിട്ടില്ല, നമ്മൾ മുന്നോട്ടേക്ക് തന്നെ പോകും. കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുന്നു. ശരിയാകില്ല എന്നുള്ള പദമാണ് ഇരുട്ട്. ഞാൻ അതിനായി ഏറ്റവും നല്ലത് ചെയ്യുമെന്നുള്ള നിങ്ങളുടെ തീരുമാനമാണ് ഏറ്റവും ശക്തമേറിയ പ്രകാശം. എനിക്കിനി വയ്യ, എനിക്കിനി ഒന്നും ചെയ്യാനാകത്തില്ലെന്നുള്ളതായ മാനസികാവസ്ഥ നിങ്ങളുടെ അകത്ത് നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇന്ന് ഈ വാക്ക് കേൾക്കുമ്പോൾ ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള പരീക്ഷകൾ പലതവണ എഴുതി തോറ്റവരെന്നെ കേൾക്കുന്നുണ്ടാകാം. അത് കിട്ടാത്തതിനാൽ വിഷമിക്കുന്നവരുണ്ടാകാം. പ്രയാസപ്പെടരുതേ, പ്രയാസപ്പെടരുതേ. കഴിഞ്ഞ ഞായറാഴ്ച ഒരു പ്രിയപ്പെട്ട മകൾ പ്രാർത്ഥിക്കാനായി വന്നു. അവൾ വളരെ പ്രതീക്ഷയോടുകൂടെ പോയി എഴുതി എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവൾ തോറ്റുപോയി. ഞാൻ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ബന്ധനം അവളിൽ നിന്ന് അഴിഞ്ഞു മാറി. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോളെ, ഇരുട്ട് മാറിയിട്ടുണ്ട്, ഇനിയും പോയി എഴുതുക. കൂരിരുട്ടിലിരുന്ന് ചില കാര്യങ്ങൾ നീ ചെയ്തിട്ടുണ്ട്, പക്ഷെ ദൈവം പ്രകാശത്തിലേക്ക് നിന്നെ കൊണ്ടുവരികയാണ്. ഏത് നിരാശയുടെ സാഹചര്യത്തിലും പ്രാർത്ഥിക്കാനും പുഞ്ചിരിക്കാനും ഒരിക്കൽ കൂടെ പിന്മാറാതെ ഒരു തവണ കൂടെ പരിശ്രമിക്കാനുമുള്ള നിങ്ങളുടെ തീരുമാനമാണ് വലിയൊരു വെളിച്ചത്തെ കൊണ്ടുവരുന്നത്. ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ വെളിച്ചം സമൃദ്ധിയാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചു, കിട്ടിയില്ല, ശൂന്യത, ഇരുട്ടാണ്. എന്നാൽ പുലർകാലത്ത് നേരം പുലർന്നപ്പോൾ യേശു വന്നു. ആ പുലർകാലത്തിൽ കിട്ടിയത് സമൃദ്ധിയാണ്. ഞങ്ങൾ രാത്രി മൊത്തം അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, എന്നാൽ നിന്റെ വാക്കിന് ഞാനൊന്ന് വലയിറക്കാം. ഇതാ മനുഷ്യൻ പറഞ്ഞപ്പോഴാണ് പെരുത്ത മീൻകൂട്ടം തൻ്റെ പടകിൽ അകപ്പെട്ടത്. നിശ്ചയമായും ഒരു സമൃദ്ധി നിങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ട്. എനിക്ക് പറ്റത്തില്ലെന്നുള്ളതല്ല, പുഞ്ചിരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നുകൂടെ നമുക്ക് വിശ്വാസത്തോടെ തുടങ്ങാം. ഞാൻ മരിച്ചവനായൊരു മനുഷ്യനല്ല, ഊർജസ്വലനായൊരു സൃഷ്ടിയാണ്. ദൈവദത്തമായ കഴിവുകളും ദൈവം പകർന്നിരിക്കുന്ന കൃപകളാലും നിറയപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ ഒരു അടയാളമാണ് ദൈവ പൈതലേ നീ. ദൈവത്തിലുള്ള വലിയ വിശ്വാസത്തെ ഈടുവെച്ച് നിങ്ങൾ മുന്നോട്ട് കളിക്കാൻ ഇറങ്ങുക. നിങ്ങൾ ഈ ലൈഫിൽ വലിയ സ്കോർ നേടും. ഞാൻ ഒന്നുകൂടെ പറയാം, ദൈവത്തിലുള്ള വലിയ വിശ്വാസം ഈടുവെച്ച് നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ടൊന്ന് കളിക്കാൻ ഇറങ്ങിക്കേ. യെസ്, കളിക്കാൻ ഇറങ്ങുക. ഈ ലൈഫിൽ നിങ്ങൾ ഭയങ്കരമായ സ്കോർ നേടും. ഊർജസ്വലതയും വിശ്വാസവും നിറഞ്ഞ ചില കളികൾ കളിക്കണം. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശമയമാക്കും. നമ്മുടെ പരിസരങ്ങളിൽ നിൽക്കുന്ന ഇരുട്ടിനെ അത് എടുത്ത് കളയും. ചോണയുള്ളൊരു വ്യക്തിക്ക് മറ്റുള്ളവരെ പ്രകാശിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ വിശ്വാസത്തിന് നിങ്ങളുടെ സാഹചര്യങ്ങളെ പ്രകാശിപ്പിക്കാൻ കഴിയും. ഊർജ്ജസ്വലതയും വിശ്വാസവും നിറഞ്ഞ ഒരു നല്ല കളിക്കൊന്ന് തയ്യാറായിക്ക്. എന്തിനെ കളിക്ക് തയ്യാറാകാൻ പറഞ്ഞത്? സച്ചിനോ സേവാഗോ ഒക്കെ ഒരു അലസമായിട്ടൊരു ഗെയിം കളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ലയണൽ മെസ്സി അലസമായിട്ടൊരു പന്ത് തട്ടുന്നത് കണ്ടിട്ടുണ്ടോ? ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരിക്കലെങ്കിലും ഒരു ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കാത്ത ഒരു കളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കളിക്കാൻ ഇറങ്ങുമ്പോൾ നല്ല സ്പിരിറ്റ് വേണം നിൽക്കാൻ. ഇത് ജീവിതമാണ്, ഞാൻ നേടും. അത് മറ്റുള്ളവർക്ക് പ്രകാശവും ഊർജവും ശക്തിയും ആവേശവും കൊടുക്കും. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണെന്നേ. ബൈബിൾ എഴുതപ്പെട്ട കാലം മുതൽ, ലോകം ആരംഭിച്ച നാൾ മുതൽ മനുഷ്യന്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച് അവനെ കൈത്താങ്ങിയ ഒരു മഹാദൈവം ഇന്നും ഇവിടെയുണ്ട്. ആ ദൈവം എങ്ങും പോയിട്ടില്ല, അവൻ ഇവിടെ തന്നെയുണ്ട്. പുതുമയോടും ജിജ്ഞാസയോടും കൂടെ നമ്മുടെ പൂർവികർ അനുഭവിച്ച, അവർ കണ്ട ആ ദൈവത്തെ ഓരോ ദിവസവും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രൻ സൂര്യനെ പ്രതിബിംബിച്ചുകൊണ്ട് സ്വയം പ്രകാശിക്കുന്നത് പോലെ, സ്വയം പ്രകാശിക്കാതെ പ്രകാശത്തെ പ്രതിബിംബിപ്പിക്കുന്നത് പോലെ, നമ്മൾ ഈ കർത്താവിനെ അനുഭവിക്കുന്നതിനാൽ മറ്റുള്ളവർക്ക് ഈ കർത്താവിനെ കാണാൻ നമ്മളിലെ പ്രകാശം കാരണമായി തീരും. ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്ന കണ്ണാടികൾ, അല്ലെങ്കിൽ ക്രിസ്തുവിനെ റിഫ്ലക്ഷൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കണ്ണാടികളാണ് നമ്മൾ. നിശ്ചയമായും ശോഭിക്കാൻ തന്നെയാണ് തീരുമാനം. മങ്ങിയിരിക്കാൻ എന്നെ കിട്ടത്തില്ലെന്ന് തന്നെ അങ്ങ് പറഞ്ഞേര്. ഓരോ ദിവസവും തുടർമാനമായി നാം ഈ കർത്താവിനെ അനുഭവിക്കുന്നത് നമ്മുടെ പ്രകാശത്തിന്റെ ശക്തിയും ആക്കവും കൂട്ടുകയാണ്. നന്മയും സ്നേഹവും മറ്റുള്ളവരുള്ള സഹാനുഭൂതിയും നിറഞ്ഞ ഏതൊരു കാര്യം മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുമ്പോഴും തീർത്തും ആത്മാർത്ഥതയോടുകൂടെ അവർക്ക് ഏറ്റവും ഉപകാരപ്പെടും വിധം ചെയ്തു കൊടുക്കുവാനുള്ള നിങ്ങളുടെ ആ ഒരു ധീരമായ മനോഭാവവുമൊക്കെ നിങ്ങളെ മറ്റുള്ളവർ വെളിച്ചമായി കാണുന്നതിൻ്റെ കാരണങ്ങളാണ്. നമ്മൾ നമ്മളോട് തന്നെ വിശ്വസ്തത പുലർത്തി മറ്റൊരാൾക്ക് വേണ്ടി നമ്മളെ തന്നെ കൊടുക്കുന്നത് ഈ ലോകത്തിൽ ഏറ്റവും തേജസ്സുള്ള ഒരു കാര്യമാണ്. സൂര്യൻ എന്താണ് ചെയ്യുന്നത്? സ്വയം ജ്വലിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കുന്നു. തിരിയും വിളക്കും എന്താണ് ചെയ്യുന്നത്? എണ്ണയെ ആവാഹിച്ചെടുത്ത് അല്ലെങ്കിൽ വലിച്ചെടുത്തിട്ട് സ്വയം എരിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കുന്നു. നിങ്ങളെ തന്നെ നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്ത്, നിങ്ങളുടെ ടൈമാകാം, നിങ്ങളുടെ അറിവാകാം, നിങ്ങളുടെ ശക്തിയാകാം, നിങ്ങളുടെ സമയമാകാം, നിങ്ങളുടെ പണമാകാം, നിങ്ങളുടെ പ്രാർത്ഥനയാകാം, നിങ്ങൾ അതിനെ ഏറ്റവും നന്നായി യൂട്ടിലൈസ് ചെയ്ത് മറ്റൊരാൾക്ക് അതിൻ്റെ ഗുണഭോക്താവാകാൻ നിങ്ങളെ തന്നെ നിങ്ങൾ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ഈ ലോകത്തൊരു വെളിച്ചമായി മാറുന്നു. യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. സ്വയം ക്രൂശിതനായി മറ്റുള്ളവർക്ക് വേണ്ടി അടികളേറ്റ്, നമുക്ക് വേണ്ടി തുപ്പലുകളേറ്റ്, നമുക്ക് വേണ്ടി നിന്ദകൾ സഹിച്ച്, നമുക്ക് വേണ്ടി കാൽവറിയിൽ കൈകാലുകളെ വിരിച്ച് സ്വയം ജീവൻ തന്ന, അങ്ങനെ ക്രൂശിൽ സ്വയം എരിയുവാൻ ഏൽപ്പിച്ച യേശുവാണ് ലോകങ്ങളുടെ ഏറ്റവും വലിയ വെളിച്ചം, ഏറ്റവും വലിയ വെളിച്ചം. യേശുവിൻ്റെ മരണസമയത്ത് സൂര്യൻ അസ്തമിച്ചു, സൂര്യൻ മുഖം മറച്ചു. എന്താ കാര്യം? അതിനേക്കാൾ വലിയ സൂര്യൻ ആ സമയം പ്രത്യക്ഷപ്പെട്ടു. ക്രിസ്തു എന്ന സ്നേഹസൂര്യന്റെ ശോഭയുടെ മുമ്പിൽ ഈ ലോകത്തിന്റെ സൂര്യന്റെ ശോഭയാരും കാണാതെ പോയെന്നുള്ളതാണ് സത്യം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശോഭ അത്രമേൽ വലുതായിരുന്നു. നമ്മുടെ ജീവിതത്തെ പ്രകാശമയമാക്കി തീർക്കുവാൻ ഈ കർത്താവ് ഇത് ചെയ്തെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്വയം സമർപ്പിച്ച് മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരുവാൻ അനുവദിക്കുമ്പോഴാണ് നമ്മളും യേശുവിനോടുകൂടെ ലോകത്തിന്റെ വെളിച്ചമായി തീരുന്നതെന്ന് കർത്താവ് സ്ഥിരീകരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെ തന്നെ നിങ്ങൾ മറ്റൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ തയ്യാറാകുക. ഒരുപക്ഷെ നിങ്ങളുടെ സ്ഥാപനത്തിനായിരിക്കാം, നിങ്ങളുടെ സഭയ്ക്കായിരിക്കാം, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിനായിരിക്കാം, നിങ്ങളുടെ മക്കൾക്കായിരിക്കാം. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിന് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ യേശുവിനെ മറന്നു പോകരുത്. നിങ്ങളുടെ ലൈഫ് ഏറ്റവും കൂടുതൽ അവകാശപ്പെടുന്നത് ഈ കർത്താവാണ്. കാരണം നിങ്ങളെ പ്രകാശിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ എരിഞ്ഞയാൾ, ഏറ്റവും കൂടുതൽ വില മുടക്കിയാൾ ഈ യേശുവാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നാഥ പൊന്നേശുവേ, ആത്മാർത്ഥതയോടെ ഇന്ന് രാവിലെ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തെ സമ്പന്നവും പ്രകാശമയവും തേജസ് നിറഞ്ഞതുമായി ലോകത്തിൽ ഞങ്ങൾ പ്രകാശങ്ങളായി തീരാൻ ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ക്രൂശിൽ എരിഞ്ഞതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. നാഥ, ഇന്ന് എന്നെ കേൾക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സങ്കടപ്പെടുന്നവരുണ്ട്, ഒത്തിരി വേദനകളുള്ളിൽ അലട്ടുന്നവരുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് സ്വയം മാറി നിന്നവരുണ്ട്. എല്ലാവരെയും സ്നേഹത്തോടെ വിജയികളുടെ ഈ അസംബ്ലിയിലേക്ക് കർത്താവ് വിളിച്ചിറക്കി. നിങ്ങളുടേതുമാണ് ഈ സമയമെന്ന്, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് യേശു എല്ലാവരോടും പറഞ്ഞു. ഞങ്ങളുടെ ഉള്ളിൽ നൽകിയിരിക്കുന്ന ധൈര്യം, ഞാൻ ക്ഷീണിച്ചു, ഞാൻ തളർന്നു, ആ നാളിൽ അങ്ങന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തി. യഹോവേ, ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ വായിലെ വചനങ്ങളെ കേട്ട് നിനക്ക് സ്തോത്രം ചെയ്യും. എൻ്റെ കർത്താവിൻ്റെ വാക്ക് കേൾക്കുന്നവൻ രാജാവാണ്, എൻ്റെ ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്നവൻ രാജാവ് തന്നെ. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ ദൂത് കേട്ട് മുന്നോട്ട് നീങ്ങുന്ന ഓരോ മനുഷ്യനും ഒരു രാജാവിനെ പോലെ ജയിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഞാനിവരെ അനുഗ്രഹിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു നൽകിയ ശ്രേഷ്ഠാലോചനയുടെ അഭിഷേകത്തിൽ ഇവരെ എല്ലാവരെയും ഞാൻ ബ്ലസ് ചെയ്യുന്നു, ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൻ്റെ കൃപയാൽ ഇന്നത്തെ ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായല്ലോ അല്ലേ? ഇപ്പോൾ തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇന്ന് കോഴഞ്ചേരിയിൽ YMCA ഹാളിൽ, കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിനപ്പുറത്തുള്ള YMCA ഹാളിൽ നമ്മുടെ ഒരു ഡെലിവറൻസ് മിനിസ്ട്രി നടക്കുന്നുണ്ട്. ഏരിയ മീറ്റിംഗ് ആണ്. ഇന്ന് ആ കൂട്ടായ്മയിൽ ഞാൻ വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരെയും സാദരം സ്വാഗതം ചെയ്യുന്നു. എല്ലാ വ്യാഴാഴ്ചയും കൂത്താട്ടുകുളത്തും മല്ലപ്പള്ളിയിലും നമ്മുടെ മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും Kottayam Indian Red Cross Society ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ സഭാ കൂട്ടായ്മകൾ നടക്കുന്നു. ഒരുപാട് പേരുടെ ജീവിതത്തിൽ പ്രചോദനവും വിടുതലുമായിട്ടാണ് ശുശ്രൂഷ മാറുന്നത്. നിങ്ങൾ വരുമല്ലോ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. കർത്താവ് നിങ്ങളെ ഒരുപാട് ഉയർത്തട്ടെ. God bless you. Amen.